അകമ്പൊരുൾ എന്ന ശീർഷകത്തിൽ ഖുർആന് മുസ്തഫ മൗലവി തയ്യാറാക്കിയ മാനവിക വ്യാഖ്യാനം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത്, ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതും വളരെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. സന്തോഷകരം എന്ന് ഞാൻ പറയുന്നത് പല നിലകളിലാണ്. സാധാരണ നിലയിൽ ഇത്തരമൊരു പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാൻ പ്രാപ്തിയുള്ള ഒരാളല്ല ഞാൻ. ഞാൻ വ്യക്തിപരമായിട്ടൊരു മതവിശ്വാസിയോ ദൈവവിശ്വാസിയോ അല്ല. അങ്ങനെ ഒരാൾ ഒരു മതഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ എന്താണ് അങ്ങനെ ഒരാൾക്ക് ചെയ്യാനുള്ളത് എന്നൊരു ചോദ്യം മുസ്തഫ മൗലവി ഇതിനായി എന്നെ ക്ഷണിച്ച സമയത്ത് ഞാൻ സ്വയം ആലോചിക്കുകയുണ്ടായി. അദ്ദേഹത്തോടും ഞാൻ അക്കാര്യം സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയുമുണ്ടായി. പക്ഷേ വിശാലമായൊരർത്ഥത്തിൽ ഞാൻ കരുതുന്നൊരു കാര്യം, സമുന്നതമായ അധ്യാത്മഭാവനയ്ക്കും സമുന്നതമായ കലാചിന്തയ്ക്കും സമുന്നതമായ സാമൂഹ്യ ഭാവനയ്ക്കും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരിടമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് നീതി എന്നൊരാശയമാണ്. നീതി എന്നത് അതിൻ്റെ ഏറ്റവും വിശാലമായ അർത്ഥത്തിൽ വളരെ ചെറിയ ഒരു വാക്യത്തിൽ നമുക്ക് ചുരുക്കി എഴുതാൻ കഴിയുന്നൊരു കാര്യമാണ്.
അത്
അപരത്തെക്കുറിച്ചുള്ള കരുതലാണ്. പ്രിയം അപരപ്രിയം അതൻ പ്രിയം
എന്നതാണ്.
കൺസേൺ ഫോർ the other എന്ന് ഇംഗ്ലീഷുകാർ അതിനെ വിവരിച്ച് കണ്ടിട്ടുണ്ട്. തന്നെക്കുറിച്ച് മാത്രമല്ല, ആത്മത്തിലല്ല, അപരത്തിലാണ് നീതിയുടെ പേര്. അതുകൊണ്ട് ഈ അപരത്തിലേക്ക് ദൈവബോധത്തെ ആനയിക്കാനുള്ള പരിശ്രമം മതങ്ങൾക്കകത്ത് നിരന്തരമായി നടക്കേണ്ടതുണ്ട്. മതങ്ങൾ എന്ന് പറയുന്നത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ശില്പം പോലെയോ ഒരൊറ്റ പ്രവണതയുടെ ആവിഷ്കാരം പോലെയോ നിലകൊള്ളുന്ന ഒന്നല്ല. മതങ്ങൾക്ക് ധാരാളം ഘടകങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. മതങ്ങൾക്ക് ആചാരപരമായ ഉള്ളടക്കമുണ്ട്, അനുഷ്ഠാന ക്രിയാരൂപങ്ങളുണ്ട്, മതങ്ങൾക്ക് ദൈവശാസ്ത്രമുണ്ട്, മതങ്ങൾക്ക് പൗരോഹിത്യ സംവിധാനങ്ങളുണ്ട്.
ആധുനിക കാലത്താകട്ടെ മതങ്ങൾക്ക് അതാതിൻ്റേതായ സ്ഥാപന രൂപങ്ങളും ഉണ്ട്. ആശുപത്രികളും അല്ലെങ്കിൽ വിദ്യാലയങ്ങളും ഒക്കെയായി തീർത്തും ആധുനികമായ സ്ഥാപന സംവിധാനങ്ങളും മതങ്ങൾ കൊണ്ട് നടക്കും. ഈ ഘടകങ്ങളെ മുൻനിർത്തി മതത്തെ മനസ്സിലാക്കാൻ കഴിയും. മതമതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളാണ് എന്ന് കരുതുന്നവരായിരിക്കും മതവിശ്വാസികളിൽ മഹാഭൂരിപക്ഷം പേരും. അവർ മതത്തെ അറിയുന്നത് മിക്കവാറും ഈ മതത്തിൻ്റെ അനുഷ്ഠാനപരമായ അംശങ്ങളെ മുൻനിർത്തിയിട്ടായിരിക്കും. മതത്തിന് ദൈവശാസ്ത്രപരമായൊരു തലമുണ്ട്. താനാരാണ്, താനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധമെന്താണ്, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമെന്താണ് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്യുന്ന മതങ്ങളുടെ ഒരു ദാർശനിക ഉള്ളടക്കത്തെയാണ് നാം ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളും അതാതിൻ്റേതായ ദൈവശാസ്ത്ര സമീക്ഷകൾ വച്ചു പുലർത്തുന്നുണ്ട്. എല്ലാ മതങ്ങൾക്കും പൗരോഹിത്യമുണ്ട്. എല്ലാ മതങ്ങൾക്കും സ്ഥാപന സംവിധാനങ്ങളുണ്ട്. ഈ ഘടകങ്ങളിലൂടെ മതത്തെ നോക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപക്ഷേ ഈ ഘടകങ്ങളിലൂടെ മതത്തെ നോക്കാൻ ശ്രമിച്ചാൽ നാം ചെന്നുപെടുന്ന ഒരു പ്രതിസന്ധി, ഒരു മതത്തിൻ്റെ ആചാരം മറ്റൊരു മതത്തിൻ്റെ ആചാരത്തോട് ഒത്തുപോകില്ല എന്നതാണ്. ഒരു മതത്തിൻ്റെ ദൈവശാസ്ത്രവും മറ്റൊരു മതത്തിൻ്റെ ദൈവശാസ്ത്രത്തോട് ഒത്തുപോകില്ല. പൗരോഹിത്യത്തെയോ സ്ഥാപന സംവിധാനങ്ങളെയോ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതായത് മതമെന്നതിനെ നാം സവിശേഷമായ ഇത്തരം ഘടകങ്ങളെ മുൻനിർത്തി മനസ്സിലാക്കിയാൽ മതങ്ങൾക്ക് ഒരന്യോന്യമുള്ള ഒരു പ്രവർജകത്വം ഒഴിച്ചു നിർത്തലുണ്ട്. ഒരു മതത്തിൻ്റെ ആചാരം മറ്റൊരു മതത്തിൻ്റെ ആചാരത്തെ നിരസിക്കും. അങ്ങനെ നിരസിക്കാത്തതായി മതത്തിലെന്തുണ്ട് എന്ന ചോദ്യം മതത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. ഒരുപക്ഷെ ആ ചോദ്യത്തിന് കേരളത്തിൽ 19-ാം നൂറ്റാണ്ട് അവസാനമുണ്ടായൊരു ഉത്തരമാണ് പല മതസാരവുമേകം എന്ന്. അത് സാന്ദർഭികമായി എല്ലാ മതങ്ങളും ഏറിയും കുറഞ്ഞും ഒരേ കാര്യം തന്നെ പറയുന്നു എന്ന ഉപരിപ്ലവമായ ഒരർത്ഥമുള്ള ഒരാശയമേ അല്ല. അങ്ങനെയാണ് പലപ്പോഴും അത് മനസ്സിലാക്കാറ്. വാസ്തവത്തിൽ മതമെന്നതിൻ്റെ ഒരു ഭവപരമായ പുനർവ്യാഖ്യാനം, എന്താണ് മതമെന്നതിന് ഭവപരമായൊരു പുതിയ ഉത്തരം വാസ്തവത്തിൽ ആ വിശദീകരണത്തിലുണ്ട്. അത് മതത്തെ ഞാനീ നേരത്തെ പറഞ്ഞ ആചാരങ്ങളുടെ, പൗരോഹിത്യത്തിൻ്റെ, സ്ഥാപന സംവിധാനങ്ങളുടെ, ദൈവശാസ്ത്രത്തിൻ്റെ ഒക്കെ തലങ്ങളിൽ നിന്ന് കൂടി മാറ്റിയിട്ട് മതത്തെ അതിൻ്റെ ആഴമേറിയ ഒരു നൈതിക മൂല്യമാക്കി മാറ്റലാണ്.
അപ്പോൾ ഒരു മതത്തിൻ്റെ മൂല്യം മറ്റൊരു മതത്തിൻ്റെ മൂല്യത്തിനെതിരല്ലാത്തതായിത്തീരും. ഒരു മതം മറ്റൊരു മതത്തെ പുറന്തള്ളാത്തത് അതിൻ്റെ ആഴമേറിയ ഈ മൂല്യമണ്ഡലത്തിലാണ്. ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തു മതം സ്നേഹവും ഇസ്ലാം സാഹോദര്യവുമായിരിക്കുന്നു. സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ സാധ്യമല്ലെന്നിരിക്കെ മതഭേദങ്ങൾക്ക് എന്താണ് അർത്ഥം എന്ന ചോദ്യം ജനിക്കുന്നത് വാസ്തവത്തിൽ മതത്തെ ഈ കാതലിൽ തൊടുമ്പോഴാണ്. ഈ കാതലിൽ തൊടുന്നതോടെ മതമായി നാം അറിഞ്ഞു വരുന്നത് പലതും മതത്തിൻ്റെ പരിധിക്ക് പുറത്തു പോകും എന്നും ഗുരു ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. മതമറിഞ്ഞവന് മതം പ്രമാണമല്ല എന്ന് ഗുരു പറയുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ മതത്തെ അതിൻ്റെ ഹൃദയാനുഭൂതിയിലേക്ക് എത്തിക്കുകയും അതിൻ്റെ നൈതികമായ ഒരാധാര മൂല്യമാക്കി ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മതഭേദങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന മതത്തിൻ്റെ തന്നെ ഒരു പുനർവിഭാവനം വാസ്തവത്തിൽ ഗുരുവിൻ്റെ ചിന്താ പദ്ധതിയിലുണ്ട്. ഇത് മതങ്ങളെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരമൊരു ഊന്നലാണ് വാസ്തവത്തിൽ ഈ കൃതിയിലുള്ളത്. ഈ മാനവിക വ്യാഖ്യാനം, അദ്ദേഹം തൻ്റെ വ്യാഖ്യാനത്തിന് നൽകിയ സവിശേഷമായ പേരാണ് മാനവിക വ്യാഖ്യാനം എന്നത്. ഇതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റെല്ലാറ്റിനും മുകളിൽ മനുഷ്യനെന്ന ഏകതയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള മനുഷ്യരുടെ ശ്രമം ആരംഭിക്കുന്നത് 18-ാം നൂറ്റാണ്ടിലെ ജ്ഞാനോദയത്തോടൊപ്പമാണ്. അതിനു മുമ്പ് വരെ ആചാരപാരമ്പര്യങ്ങളും അനുഷ്ഠാനകർമ്മങ്ങളും പൗരോഹിത്യ വിധികളുമൊക്കെ ദൈവത്തിൻ്റെ അവകാശാധികാരങ്ങൾ കയ്യാളിക്കൊണ്ട് മനുഷ്യരെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്തതിന് മുകളിൽ മനുഷ്യനെന്ന പ്രമാണം ഉയർന്നു വരുന്നത് ജ്ഞാനോദയത്തോടെയാണ്. മാൻ is the measure എന്ന വളരെ പഴയ ഒരു പ്രമാണവാക്യം, പ്രോട്ടഗോറസിൻ്റെ വളരെ പഴയൊരു പ്രമാണം 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലുമൊക്കെയായി നമ്മുടെ ജീവിത ബോധ്യങ്ങളുടെ കേന്ദ്രത്തിലേക്ക് വരികയും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മനുഷ്യാണാം മനുഷ്യത്വം എന്നിങ്ങനെ പല പ്രകാരങ്ങളിൽ ഈ മനുഷ്യനെന്ന ഒരു മൂല്യത്തിലേക്ക് ഇതര ഘടകങ്ങളെ ചേർത്ത് വയ്ക്കുന്ന ഒരു വലിയ വിചാര രീതി ലോകാന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇത് മതങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളിലും മാനുഷികമായി നിലനിൽക്കാവുന്നതെന്താണ്? അത് ആചാരങ്ങളല്ല, അത് അനുഷ്ഠാന രൂപങ്ങളല്ല, അവയൊക്കെ കാലത്തിൽ ജലിക്കുകയും കാലത്തിൽ പിൻവാങ്ങുകയും ചെയ്യുന്നതാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരങ്ങൾ കാലത്തിൻ്റെ തിരത്തള്ളലുകൾ ഏൽക്കാതെ എന്നേക്കുമായി നിലനിൽക്കും എന്ന് നാം കരുതിക്കൂടാ. ആ കാലം രൂപപ്പെടുത്തുന്നതാണ്, കാലം അതിനെ പരിവർത്തനപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ മതങ്ങളിൽ കാലാതീതമായി നിലനിൽക്കാൻ യോഗ്യമായ ഒന്നുള്ളത് അത് മതം മുന്നോട്ട് വയ്ക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ നൈതിക മൂല്യമാണ്, സ്നേഹം. സ്നേഹമെന്നത് പ്രാപഞ്ചികമായ സമസ്ത പ്രപഞ്ചവും നിലനിൽക്കുന്ന കാലത്തോളം നിലനിൽക്കാൻ യോഗ്യമായ ഒരു അനുഭവ മൂല്യത്തിൻ്റെ പേരാണ് സ്നേഹം എന്നത്, സാഹോദര്യം എന്നത്, കരുണ എന്നത്. ഈ മൂല്യത്തിലേക്ക് നിങ്ങൾക്ക് മതത്തെ അടുപ്പിക്കാൻ കഴിയുമോ എന്നതാണ് വാസ്തവത്തിൽ ഗുരു ചോദിച്ച വലിയ ചോദ്യം. അതല്ലാതെ പല മതസ്ഥരൊരുമിച്ചിരുന്ന് ഔപചാരികമായി സഹിഷ്ണുത എന്ന് പറഞ്ഞ് യോഗം പിരിയുന്നതിൻ്റെ പേരല്ല. നമ്മൾ അതിനപ്പുറമൊന്നും കാര്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മതത്തിൻ്റെ ഭാവപരമായ പുനർനിർവചനം ഗുരുവിലുണ്ട്. ഈ പുനർനിർവചനത്തെ നമുക്ക് നമ്മുടെ ജീവിത പരിസരത്ത് എങ്ങനെയാണ് ഒരു വിശ്വാസി സമൂഹത്തിന് സാക്ഷാത്കരിക്കാൻ കഴിയുക? അത് താന്താങ്ങളുടെ വിശ്വാസത്തെ, താന്താങ്ങളുടെ ജീവിത ബോധ്യങ്ങളെ ഈ ഏകമെന്ന തത്വത്തിലേക്ക്, പല മതസാരവുമെന്ന ഏകമെന്ന തത്വത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? അവരവരുടെ ജീവിതങ്ങളെയും അവരവരുടെ വിശ്വാസ വ്യവസ്ഥകളെയും ഇതിലേക്ക് ആനയിക്കുക എന്ന പ്രക്രിയ അതിനനിവാര്യമാണ്. എന്തുകൊണ്ട് വ്യാഖ്യാനം? വാസ്തവത്തിൽ നിങ്ങൾക്കറിയാം, മതമൊക്കെ നിലനിന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള പലതരം വ്യാഖ്യാനങ്ങളിലൂടെയാണ്. മതം മാത്രമൊന്നുമല്ല കേട്ടോ, ഇപ്പം ഇന്ത്യയുടെ ചരിത്രം എടുത്താൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടത് ഒരു മതഗ്രന്ഥമാണ്. അതിനതിൻ്റെതായ ദോഷങ്ങളും ഇന്ത്യയിലുണ്ട്. അത് ഭഗവത്ഗീതയെ. ഗാന്ധിജി ഭഗവത്ഗീതയെ വ്യാഖ്യാനിച്ചൊരു പുസ്തകം എഴുതി, അത് അനാസക്തി യോഗം എന്നാണ്. അതിൽ ഗാന്ധി പറയുന്നത് ഭഗവത്ഗീതയിൽ പരിഗണനാർഹമായി രണ്ടേ രണ്ട് മൂല്യങ്ങളേ ഉള്ളൂ. ഒന്ന് നിഷ്കാമകർമ്മമാണ്, മറ്റൊന്ന് സ്ഥിതപ്രജ്ഞത്വമാണ്. ബോധ്യപ്പെട്ട കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക, ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക. രണ്ടാം അധ്യായത്തിൽ 55 ശ്ലോകങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട എന്ന് ഗാന്ധി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മൂല്യത്തിലേക്ക് ഇതിനെ പുനർവ്യാഖ്യാനിച്ചെടുത്തുകൊണ്ടാണ് വാസ്തവത്തിൽ ഓരോ ഘട്ടത്തിലും വികസിച്ചു വന്നിട്ടുള്ളത്. ദശോപനിഷത്തുകൾക്കും ഭഗവത്ഗീതയ്ക്കും ബ്രഹ്മസൂത്രത്തിനും ഭാഷ്യം എഴുതിയാണ് ശങ്കരാചാര്യർ ഇന്ത്യൻ പാരമ്പര്യത്തെ അദ്വൈതത്തിൽ ഉറപ്പിച്ചത്, പ്രസ്ഥാനത്രയത്തിൻ്റെ ഭാഷ്യം വഴി. ഇങ്ങനെ ഈ ഭാഷ്യങ്ങളിലൂടെ വ്യാഖ്യാനങ്ങളിലൂടെ അതിന് പുതിയ അർത്ഥവും അനുഭവവും നൽകി അതിനെ സമകാലികമാക്കി വികസിപ്പിക്കുക എന്നത് മതത്തിനുള്ളിൽ നാം നടത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ്.
കാരണം അങ്ങനെ നടത്തിയാൽ മാത്രമാണ് ഈ പൗരോഹിത്യത്തിൻ്റെയും ആചാരഭ്രാന്തിൻ്റെയും പിടിയിൽ പെട്ടുപോകാതെ മതത്തെ അതിൻ്റെ മൂല്യവ്യവസ്ഥയായി സംരക്ഷിക്കാൻ കഴിയും. നിർഭാഗ്യവശാൽ മതത്തിൻ്റെ ഈ കാതലായ മൂല്യങ്ങളെ മുൻനിർത്തിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കുറയുകയും ആചാരപരവും അല്ലെങ്കിൽ ദൈവശാസ്ത്രപരവും താർക്കികവുമൊക്കെയായ വ്യാഖ്യാനങ്ങൾ കൂടിക്കൂടി വരികയും ചെയ്യുന്നത് നമുക്ക് ചുറ്റുവട്ടത്ത് കാണാൻ പറ്റും. എത്രയെങ്കിലും താർക്കിക വ്യാഖ്യാനങ്ങളുണ്ട്, എത്രയെങ്കിലും ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനങ്ങളുണ്ട്, അത്രയൊന്നും മാനവികമായ വ്യാഖ്യാനങ്ങൾ ഇല്ല. അതുകൊണ്ട് മതത്തെ, മതമൂല്യങ്ങളെ മാനവികതയുടെ ഈ വിശാല ഭൂപടത്തിലേക്ക് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന മട്ടിൽ അതിനെ വിശദീകരിച്ചും, നിശ്ചയമായും ഈ വിശദീകരണങ്ങൾക്കൊക്കെ വലിയ അർത്ഥമുണ്ട്. ഏതേത് ഗ്രന്ഥങ്ങൾ എടുക്കണം, ഏതേത് ഗ്രന്ഥങ്ങൾ കൈയൊഴിയണം എന്നത് ഓരോ കാലവും നമ്മോട് ചില പുതിയ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥം ക്രോഡീകരിക്കപ്പെടുന്നത് വരെ എത്രയോ പാഠങ്ങളായി ചെതറിക്കിടക്കുകയായിരുന്നു. അതിനെ സവിശേഷമായൊരു നിലയിൽ ക്രോഡീകരിച്ച് അതിനൊരു പ്രത്യേകമായ പാഠരൂപം നൽകുന്ന സമയത്ത് ചിലതെടുക്കുകയും പലതും ഒഴിവാക്കുകയും ചെയ്തു. ഒഴിവാക്കപ്പെട്ടതെല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണോ എന്ന് ബൈബിൾ വിജ്ഞാനം ഇന്ന് വലിയ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ടതിൻ്റെ യുക്തി എന്താണ് എന്ന ചോദ്യമെല്ലാം ധാരാളമായിട്ട് ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മൾ നവോത്ഥാനം എന്ന് വിളിക്കുന്ന പ്രക്രിയ ലോകത്തെമ്പാടും നടന്നതിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ മതവുമായി അതിന് മൗലികമായൊരു ബന്ധമുണ്ടെന്ന് കാണാം. രണ്ട് കാര്യങ്ങളാണ് നവോത്ഥാനം മതജീവിതത്തിൽ കൊണ്ടുവന്ന ഇടപെടൽ. ഒന്ന്, മതഗ്രന്ഥങ്ങളെ അക്കാലം വരെ അവ നിലനിന്ന പൗരോഹിത്യ ഭാഷയിൽ നിന്ന് മാനുഷികമായ ഭാഷയിലേക്ക് മാറ്റി എഴുതി. മാർട്ടിൻ ലൂതർ ജർമാനിക്കിലേക്ക് ബൈബിള് മാറ്റി എഴുതിയതോടെയാണ് യൂറോപ്യൻ നവോത്ഥാനം തുടങ്ങുന്ന ഒരിടം ആരംഭിച്ചത്. അന്ന് വലിയ ആക്ഷേപമുണ്ടായിരുന്നു, ഈ പൊട്ട ഭാഷയിലാണോ മതഗ്രന്ഥങ്ങൾ വരേണ്ടത് എന്ന ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ജർമാനിക്കിൽ വന്നു, വൈക്ലിഫ് ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവന്നു, ലോകം മുഴുവനുള്ള ഭാഷകളിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്തു എല്ലാ മതഗ്രന്ഥങ്ങളും. കേരളത്തിൽ വള്ളത്തോൾ നാരായണ മേനോൻ അധ്യാത്മരാമായണം വിവർത്തനം ചെയ്ത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചെവിട് കേൾക്കാണ്ടായി. അപ്പം മതയാഥാസ്ഥിതികർ പറഞ്ഞത് രാമായണം വിവർത്തനം ചെയ്തതിൻ്റെ ദൈവകോപമാണ് എന്ന് പറഞ്ഞു. വള്ളത്തോൾ അതിന് മറുപടി പറഞ്ഞത്, രാമായണം വിവർത്തനം ചെയ്തിട്ട് ചെവിട് കേൾക്കാണ്ടായെങ്കിൽ ഞാൻ ഋഗ്വേദം വിവർത്തനം ചെയ്യാൻ പോവാണ് എന്ന് പറയുകയും അദ്ദേഹം ഋഗ്വേദം വിവർത്തനം ചെയ്യുകയും സ്വന്തം നിലയ്ക്ക് അച്ചടിപ്പിക്കുകയും നാട്ടിൽ തലച്ചുമടായി കൊണ്ടു നടന്ന് വിറ്റ് ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തി അത് വാങ്ങിപ്പിക്കുകയും ചെയ്ത ആളായിരുന്നു വള്ളത്തോൾ.
വള്ളത്തോള് വലിയ പ്രതാപിയായ ഒരാളാണ്. വള്ളത്തോളിനെ കുറിച്ചുള്ളൊരു കഥ ഞാൻ പറയാം കേട്ടോ. കലാമണ്ഡലത്തിൻ്റെ 25-ാം വാർഷികത്തിന് പണ്ഡിറ്റ് നെഹ്റു പ്രസംഗിക്കാൻ വന്നു. അപ്പോൾ വേദിയിൽ ധാരാളം കസേരകളുണ്ട്. നടുക്കൊരു വലിയ കസേര, പിന്നെ കുറച്ച് സാധാരണ കസേരകൾ. വേദിയിലേക്ക് നെഹ്റുവിനോടൊപ്പം കയറിയ വള്ളത്തോള് ആ വലിയ കസേരയിൽ മൂപ്പരിരുന്നു. അല്ലാതെ നെഹ്റുവിനേക്കാൾ തനിക്കെന്തെങ്കിലും കുറവുണ്ടെന്ന് വള്ളത്തോള് കരുതിയിട്ടില്ല. അങ്ങനെ ഒരു കാലവുമുണ്ട്. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഈ വിവർത്തനങ്ങൾ എന്താണ് ചെയ്യുന്നത്? സനാവുള്ള മക്തി തങ്ങൾ പറയുന്നൊരു വാക്യമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറബിയിൽ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ malayalam ത്തിൽ പ്രാർത്ഥിക്കണം. എന്നിട്ട് അദ്ദേഹം പറയും, അറബിയിൽ പ്രാർത്ഥിച്ചാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രാർത്ഥിച്ചെന്താണെന്ന് ദൈവത്തിന് മാത്രമേ മനസ്സിലാവുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അടുത്തൊരു വരി പ്രധാനപ്പെട്ട വരിയാണ്, പ്രാർത്ഥിക്കുന്നവനിലും പ്രാർത്ഥിക്കുന്നവളിലും കുടികൊള്ളുന്നതാണ് ദൈവം. ഇത് നവോത്ഥാനം കൊണ്ടുവരുന്ന വലിയൊരു സ്പിരിറ്റാണ്. ദൈവം എന്നത് അർത്ഥമറിയാത്തൊരു മന്ത്രമല്ല, അർത്ഥമറിയുന്നത് വഴി പ്രാർത്ഥിക്കുന്നവരിൽ ഉളവാകുന്ന അനുഭൂതിയുടെ പേരാണ് ദൈവം. ഈ അനുഭൂതി വേണമെങ്കിൽ നിശ്ചയമായും ആചാരപരതയുടെ താർക്കികതയുടെ മണ്ഡലത്തിൽ നിന്ന് വേദഗ്രന്ഥങ്ങളെ മാനുഷികമായ ജീവിത മൂല്യങ്ങളിലേക്ക് നാം നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം മാനുഷികത എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ മാറ്റമില്ലാതെ നിൽക്കുന്നൊരു കാര്യമല്ല. ആരാണ് മനുഷ്യൻ എന്നുള്ള ചോദ്യത്തിന് ചന്തുമേനോൻ്റെ ഉത്തരം ഒരു നായരും നമ്പൂതിരി എന്നായിരുന്നു. ചന്തുമേനോൻ്റെ നോവലിനെ കുറിച്ച് പി കെ ബാലകൃഷ്ണൻ പറയുന്ന രസമുള്ളൊരു നിരീക്ഷണമുണ്ട്. ബാലകൃഷ്ണൻ്റെ ശതാബ്ദിയാണ് ഇക്കൊല്ലം. ബാലകൃഷ്ണൻ പറയുന്നത്, ചന്തുമേനോൻ്റെ നോവൽ വായിച്ചാൽ നിങ്ങൾക്ക് രണ്ട് പ്രത്യേകത കാണാം. ഒന്ന്, ചന്തുമേനോൻ്റെ നോവലിൽ രണ്ട് ജാതിക്കാരേ ഉള്ളൂ, നായരും നമ്പൂതിരി. ചന്തുമേനോൻ്റെ സുഹൃത്തുക്കളിൽ തീയന്മാരൊക്കെ ഉണ്ടായിരുന്നു. ബാലകൃഷ്ണൻ പറയുന്നത് തീയന്മാരെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിലും നോവലിൽ കയറ്റിയിട്ടില്ല. കാരണം മനുഷ്യനാവണമെങ്കിൽ മിനിമം നായരെങ്കിലും ആവണം എന്നത് ഒരു ഘട്ടത്തിൻ്റെ ബോധ. രണ്ടാമത്തൊരു പ്രത്യേകത, ചന്തുമേനോൻ്റെ നോവലിൽ സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. ഇംഗ്ലീഷ് അറിയാത്തവർ സൂര്യ നമ്പൂതിരിപ്പാടിനെ പോലെ മഞ്ജുമേനോനെ പോലെയുള്ള ചില ആളുകളാണ്. കൊള്ളാവുന്ന മനുഷ്യരൊക്കെ ഭംഗിയുള്ളവരൊക്കെ ഇംഗ്ലീഷ് അറിയുന്നത്. ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മളറിയാതെ ഈ ചന്തുമേനോൻ്റെ മനുഷ്യനിൽ നിന്ന് തകഴി മനുഷ്യനെ മാറ്റി, തകഴിക്ക് ചാത്തനും കോരനും മനുഷ്യനായി. ബഷീറിലെത്തിയപ്പോൾ ഒരു പോക്കറ്റടിക്കാരൻ മനുഷ്യൻ, ഒരു വേശ്യ മനുഷ്യൻ. അതുകൊണ്ട് ആരാണ് മനുഷ്യൻ എന്നുള്ള ചോദ്യത്തിന് 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലുള്ള ഉത്തരമല്ല 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതി എത്തുമ്പോഴുള്ള ഉത്തരം. അതിൽ ഒരു പോക്കറ്റടിക്കാരൻ, അതിലൊരു വേശ്യ, അതിൽ പെറുക്കികളായ മനുഷ്യർ, ഭിക്ഷക്കാർ, ഇവരൊക്കെ മനുഷ്യരായിത്തീരുകയും മനുഷ്യാനുഭവത്തിൻ്റെ അതിർത്തി മാറുകയും ചെയ്യും. ഇത് ദൈവഭാവനയിലും വരും. മാനുഷികതയിലേക്ക് നിരന്തരമായി ദൈവാനുഭവം എന്നതിനെ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വാസ്തവത്തിൽ ദൈവാനുഭവത്തെ നമുക്ക് സമകാലികമായിട്ടും നീതിപൂർണമായിട്ടും മാറ്റിത്തീർക്കാൻ കഴിയും. ഇതിനോട് പൗരോഹിത്യം സമ്മതിക്കില്ല. ആ വാക്കിൻ്റെ ഉച്ചാരണം ശരിയായിരുന്നോ എന്ന് ചോദിച്ച്, അതിൻ്റെ താർക്കികമായ ശബ്ദശാസ്ത്രപരമായ ഉൽപ്പത്തി ഇതാണോ എന്ന് ചോദിച്ച് താർക്കികതയിലൂടെ ഇതിനെ നേരിടാനായിട്ട് എല്ലാ കാലവും മതപൗരോഹിത്യം ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനെ മറികടന്ന് ഈ മാനുഷികമായ അനുഭവത്തിൻ്റെ കേന്ദ്രത്തിലാണ് വാസ്തവത്തിൽ ഇതിനെ പ്രതിഷ്ഠിക്കേണ്ടത്, വേദഗ്രന്ഥങ്ങളെ നിലനിർത്തേണ്ടത് എന്നത് വാസ്തവത്തിൽ മതങ്ങളെ മുൻനിർത്തി നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. മതവിശ്വാസി അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഇതിലെന്താണ് താല്പര്യം എന്ന് ചോദിച്ചാൽ, മതവിശ്വാസികളല്ലാത്തവരായിട്ട് ലോകത്ത് കുറച്ച് ആളുകളേ ഉള്ളൂ. മഹാഭൂരിപക്ഷം മനുഷ്യരും മതബോധത്താൽ അതിനകത്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് മതം ചീത്തയാവാതിരിക്കേണ്ടത് മതവിശ്വാസിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല. മതം ചീത്തയാകാതിരിക്കേണ്ടത് മതവിശ്വാസം ഇല്ലാത്തവരും കൂടി ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി ആചാരപരമായ വ്യാഖ്യാനങ്ങൾ, താർക്കികമായ ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങൾ, ഇതിൽ നിന്നെല്ലാം അതിൻ്റെ നൈതിക വ്യാഖ്യാനങ്ങളിലേക്ക് മതഗ്രന്ഥങ്ങൾ എത്തിക്കുക. നൈതിക വ്യാഖ്യാനം, എത്തിക്കൽ റീഇൻ്റർപ്രിട്ടേഷൻസ്. കാരണം അതിൻ്റെ കാതലായ മൂല്യത്തിലേക്ക്, സ്നേഹസാരം എന്നതിലേക്ക് ഒരു അനുഭവത്തെ എത്തിക്കാൻ കഴിയുക, ഒരു മതബോധത്തെ എത്തിക്കാൻ കഴിയുക, സാഹോദര്യ ഭാവനയിലേക്ക് എത്തിക്കാൻ കഴിയുക, ഏകത്തിലേക്ക് എത്തിക്കാൻ കഴിയുക, കരുണയിലേക്ക് എത്തിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് ഗുരു അനുകമ്പയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ അനുഭവങ്ങളെയും അനുകമ്പയിലേക്ക് മാറ്റുന്നത്. പരമാർത്ഥമുരച്ച് തേർവിടും പൊരുളോ ഭൂതദയാ ക്ഷമാബ്ധിയോ കരുണാവാൻ നബി മുത്തുരത്നമോ പരമേശ പവിത്രപുത്രനോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ. ലഭ്യമായ എല്ലാ അനുഭവങ്ങളെയും അനുകമ്പയിലേക്ക് പകരുന്നതിൻ്റെ പൊരുളെന്തെന്ന് വെച്ചാൽ, അനുകമ്പ, സ്വാമി അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അനുകമ്പയുടെ കേന്ദ്രം ഞാനല്ല, അൻപിൻ്റെ കേന്ദ്രം ഞാനാണ്. എനിക്ക് മറ്റൊരാളോടുള്ള സ്നേഹമാണ് അതിൻ്റെ. അനുകമ്പ മറ്റൊരാളുടെ ദുഃഖത്തോടൊപ്പം ദുഃഖിക്കലാണ്, അത് ഞാനല്ല, അത് അപരത്തിലാണ് അതിൻ്റെ കേന്ദ്രം. ഈ അപരം എന്ന് പറയുന്നതിനെ അഭിസംബോധന ചെയ്യുന്നത് വഴിയാണ് വാസ്തവത്തിൽ ദൈവാനുഭവത്തിന് സമകാലികമാകാനും നീതിപൂർണമാകാനും കഴിയുക.
അങ്ങനെ സമകാലികമായ നൈതികമായ ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് മാനവിക വ്യാഖ്യാനം എന്ന് പറയുന്നതിൻ്റെ ഒരു സവിശേഷ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അത് ദൈവശാസ്ത്രത്തിനും അല്ലെങ്കിൽ ആചാര കർമ്മശാസ്ത്രങ്ങൾക്കും അപ്പുറം മാനുഷികത എന്ന അടിസ്ഥാന മൂല്യത്തെ ദൈവഭാവനയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ ഒരു എത്തിക്കൽ കോർ, മതത്തിൻ്റെ ഒരു എത്തിക്കൽ കോറിനെ അതിനെക്കുറിച്ചുള്ള എല്ലാ ആലോചനകളിലും ഉറപ്പിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. നിശ്ചയമായും ഇത് ധാരാളം എതിർപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. CN Ahmed മൗലവി ഒരു ഘട്ടത്തിൽ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ഖുർആൻ പരിഭാഷപ്പെടുത്താൻ ശ്രമിച്ച സമയത്ത് അദ്ദേഹം നേരിട്ട പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, ഈ ചോക്ക് കൊണ്ട് ബോർഡിൽ എഴുതുന്ന സമയത്ത് ഖുർആൻ്റെ വചനങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ ചോക്കുപൊടി താഴെ വീഴുന്നത് ദൈവനിന്ദയാകും എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ഭാഷയിൽ നമ്മുടെ അനുഭവത്തിലേക്ക് ഇതിനെ കൊണ്ടുവരികയും നമ്മുടെ കാലത്തിൻ്റെ യുക്തിയിലേക്ക്, അതിൻ്റെ നീതിബോധത്തിലേക്ക് ദൈവഭാവനയെ മാറ്റിയെടുക്കുകയും ചെയ്യുന്നത്. അത്തരമൊരു പ്രവർത്തനം സവിശേഷമായ നിലയിൽ സാമൂഹിക പ്രാധാന്യമുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഒരു കാലം എന്ന് പറയുന്നത് ദൈവബോധമെന്നത് പ്രപഞ്ചാവബോധമാകാനോ സമസൃഷ്ടി ഭാവനയാകാനോ ഒന്നും മുതിരാതെ ദൈവബോധമെന്നത് മിക്കവാറും അതിൻ്റെ എല്ലാം വിപരീത യുക്തിയായി പരിണമിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിർഭാഗ്യകരമായൊരു കാര്യമാണ് ആ വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, ദിവ്യ സയ്യർ ഇവിടെ പറഞ്ഞല്ലോ, ഭയത്തിൻ്റെ ഒരു സ്രോതസ്സായി മതം മാറുന്നു. വാസ്തവത്തിൽ സ്നേഹത്തിൻ്റെ സ്രോതസ്സാകേണ്ടതാണ്, സാഹോദര്യത്തിൻ്റെ സ്രോതസ്സാകേണ്ടതാണ്, കരുണയുടെ സ്രോതസ്സാകേണ്ടതാണ്. പക്ഷേ ഭയത്തിൻ്റെ സ്രോതസ്സായി മാറുന്നു. അങ്ങനെ ഭയത്തിൻ്റെ സ്രോതസ്സായി മാറുന്ന സമയത്ത് ഓരോ വാക്കിലേക്കും സൂക്ഷിച്ചു നോക്കുകയും അതിൽ നിലീനമായിരിക്കുന്ന പ്രത്യക്ഷങ്ങൾക്കപ്പുറത്ത് അതിൻ്റെ പരോക്ഷത്തെ പുറത്തു കൊണ്ടുവന്ന് നമ്മുടെ കാലത്തിൻ്റെ ഒരു ധാർമ്മികതയോട് അതിനെ ചേർത്ത് നിർത്തുകയും ചെയ്യുക എന്നതാണ് അതിൽ നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കാലത്തെ സംബന്ധിച്ച് ഒരുപക്ഷേ ഇന്ന് ഏറ്റവും ആദരണീയമായ ഒരു മൂല്യം അത് സാഹോദര്യബോധമാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. കാരണം സാഹോദര്യം എന്നതിനെ അംബേദ്കർ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കാര്യം, സാഹോദര്യബോധം എന്ന് പറയുന്നത് ഔപചാരികമല്ല, മറിച്ച് മറ്റൊരാളിലേക്ക് തുറന്നിരിക്കാനും അയാളുടെ ആഹ്ലാദ വിഷാദങ്ങളെ തൻ്റേതു കൂടിയായി അനുഭവിക്കാനുമുള്ള സന്നദ്ധതയിലാണ് സാഹോദര്യഭാവം നിൽക്കുന്നത്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതുകൊണ്ട് ജനാധിപത്യം തന്നെ അടിസ്ഥാനപരമായി സാഹോദര്യനിഷ്ഠമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സാഹോദര്യ ഭാവത്തെ ദൈവബോധത്തിന്റെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ കാലത്തെ വലിയൊരു ജനാധിപത്യ പ്രവർത്തനം കൂടിയായിട്ട് മാറുന്നുണ്ട്. അത് ദൈവത്തിൽ അവസാനിക്കില്ല. അപ്പം നാരായണഗുരു നടത്തിയ ഇടപെടൽ ദൈവത്തിൽ അവസാനിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ അദ്ദേഹം നീതിബോധത്തിലേക്ക് പരിഭാഷപ്പെടുത്തി എന്നുള്ളതാണ്. അല്ലാതെ ദൈവത്തെ ആചാരബോധാക്കുകയല്ല, ദൈവത്തെ അനുഷ്ഠാനക്രിയയാക്കുകയല്ല, ദൈവത്തെ താർക്കികമായ പാണ്ഡിത്യമാക്കി മാറ്റുകയല്ല, ദൈവത്തെ നീതിബോധമാക്കി മാറ്റുകയാണ് ചെയ്തത്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നതിൽ അപരം വേണം എന്ന് പറയുന്നത് ചെറിയൊരു വാക്യമല്ല. കാരണം അപരത്തിൽ സാധ്യവും സാധുവുമാകുന്നതാണ് ആത്മം, അല്ലാതെ അപരേതരമായ ഒന്നല്ല എന്നത് സാമൂഹികതയുടെ അടിപ്പടവാണ്. അതുകൊണ്ടാണ് അധ്യാത്മത്തിൽ തന്നെ സാമൂഹികതയെ സന്നിവേശിപ്പിക്കാൻ, ദൈവഭാവനയിൽ തന്നെ സാമൂഹ്യബോധത്തെ കൂട്ടിവിളക്കാൻ ഗുരുവിന് കഴിഞ്ഞത്. ആ കൂട്ടിവിളക്കൽ ഇന്ന് നാം എല്ലാ മതബോധത്തിനകത്തും ചെയ്യേണ്ടതാണ്. അതിനുള്ള വലിയൊരു പരിശ്രമം എന്ന നിലയിലാണ് വാസ്തവത്തിൽ ഈ മാനവിക വ്യാഖ്യാനം, ഇതുപോലുള്ള നിരവധിയായ ആലോചനകൾ ഉണ്ടാകേണ്ടത്. ധാരാളം എതിർപ്പുകൾ അങ്ങ് നേരിടുന്നുണ്ട് എന്നെനിക്കറിയാം. എൻ്റെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞത് ഈ പുസ്തകത്തിനെതിരെ 20 പുസ്തകം വന്നു എന്നാണ്. ആ പുസ്തകം പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം. അങ്ങനെ വലിയ ആലോചനകൾ, വലിയ സംവാദങ്ങൾ, ചർച്ചകൾ വഴി മതത്തിൻ്റെ പൊരുളിലേക്ക് വിശ്വാസികൾ കടക്കട്ടെ. ഗുരു പറഞ്ഞ ഒരു വാക്യം ഒന്നുകൂടി ഞാൻ പറയാം. മതമറിഞ്ഞവന് മതവും പ്രമാണമല്ല. ഗുരു പറയുന്നുണ്ട്, ബുദ്ധമതം ഉണ്ടായിട്ടാണോ ബുദ്ധനുണ്ടായത്? അതുകൊണ്ട് ബുദ്ധനിൽ മൂല്യമുണ്ട്, ബുദ്ധമതം അതിൽ നിന്നുണ്ടായതാണ്. ഈ മൂല്യത്തെ വിട്ടാൽ പിന്നെ മതം എന്ന് പറയുന്നത് വെറും ഉപചാരമാണ്, പുറന്തൊണ്ടാണ്. അപ്പം അതിനെ ഭേദിച്ച് ഈ മൂല്യത്തെ സ്ഥാപിച്ചെടുക്കുക എന്നതാണ് ഇദ്ദേഹമെല്ലാം നടത്തുന്ന പ്രവർത്തനങ്ങളുടെ മൗലികമായ പ്രാധാന്യമെന്നാണ് ഞാൻ കരുതുന്നത്. അത് കൂടുതൽ അർത്ഥപൂർണവും കൂടുതൽ ശക്തവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ നാരായണ ഗുരുവിനെ മുൻനിർത്തി കുറേയേറെ കാലം ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഒരു പരിണത ഫലം കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നു. ഗുരുവിനെ സ്മരിക്കുന്നു. നിങ്ങൾക്കെല്ലാം നമസ്കാരം.